ചെങ്കടൽ കേന്ദ്രീകരിച്ച് ശക്തമായ പോർമുഖം തുറക്കുമ്പോൾ നിരന്തരമായ തിരിച്ചടികൾ കൊണ്ട് കൂടുതൽ ദുർബലമായ ഹമാസ് നേതൃത്വം വെടിനിർത്തൽ കരാറിന് തയ്യാറാണെന്ന് പ്രഖ്യാപിച്ചു.
ഇസ്രായേലിന്റെ പ്രതിജ്ഞയായിരുന്നു ചെകുത്താന്റെ അച്ചുതണ്ട് തകർക്കുമെന്നത്. ഹമാസ്, ഹിസബുള്ള, യമനിലെ ഹൂതികൾ എന്നീ സായുധ സംഘടനകളും അവരെ വളർത്തിയ ഇറാനെയുമാണ് ഇസ്രായേൽ ചെകുത്താന്റെ അച്ചുതണ്ടെന്ന് വിശേഷിപ്പിക്കുന്നത്. ഇസ്രായേലിന്റെ കനത്ത പ്രഹരത്തിൽ ഹമാസും ഹിസബുള്ളയും ഏതാണ്ട് മൃതപ്രായമായ അവസ്ഥയിലാണ്. ഇനി അച്ചുതണ്ടിലെ ഹൂതികളെയും നിശബ്ദരാക്കണം. അതാണ് ഇസ്രായേലിന്റെയും യുഎസിന്റെയും നീക്കം. കഴിഞ്ഞയാഴ്ച ഇസ്രായേൽ സേന യമനിൽ ഹൂതികളുടെ നിയന്ത്രണത്തിലുള്ള പ്രദേശങ്ങളിലെ തുറമുഖങ്ങൾ, ഊർജോൽപാദന കേന്ദ്രങ്ങൾ എന്നിവിടങ്ങളിൽ ശക്തമായ ആക്രമണം നടത്തി. സാലിഫ്, റാസി ഇസ, സന എന്നിവിടങ്ങളിൽ ഹൂതി നിയന്ത്രണമുള്ള തുറമുഖങ്ങൾക്ക് സാരമായ കേടുപാടുകൾ സംഭവിച്ചു. ആക്രമണത്തിൽ 9 പേർ കൊല്ലപ്പെട്ടതായി വിദേശ മാധ്യമങ്ങൾ റിപ്പോർട്ട് ചെയ്തു. 14 യുദ്ധവിമാനങ്ങളാണ് ഹൂതി കേന്ദ്രങ്ങൾ തകർക്കുവാൻ ഇസ്രായേൽ നിയോഗിച്ചത്. ഹൂതികൾ ടെൽ അവീവിലേക്ക് തൊടുത്ത 2 ബാലിസ്റ്റിക് മിസൈലുകൾ ലക്ഷ്യത്തിലെത്തും മുമ്പ് ഇസ്രായേൽ പ്രതിരോധ സേന തകർത്തിരുന്നു. ഒരു മിസൈൽ മധ്യ ഇസ്രായേലിൽ ഒരു സ്കൂൾ കെട്ടിടത്തിനു മുകളിൽ പതിച്ച് കേടുപാടുകൾ ഉണ്ടാക്കി. എല്ലാ മിസൈൽ പ്രതിരോധ സംവിധാനങ്ങളെയും മറികടന്നെത്തിയ ഹൂതികളുടെ മിസൈലുകൾ അക്ഷരാർത്ഥത്തിൽ ഇസ്രായേലിനെ ഞെട്ടിച്ചു. അതിനുള്ള മറുപടിയായിരുന്നു ഇസ്രായേൽ പോർവിമാനങ്ങളുടെ ബോംബ് വർഷം. ഗാസയിലെ ആക്രമണം ഇനിയും തുടർന്നാൽ ഇസ്രായേൽ മണ്ണിൽ അധികം വൈകാതെ എത്തുമെന്നാണ് ഹൂതികളുടെ മുന്നറിയിപ്പ്. തിങ്കളാഴ്ച അമേരിക്കൻ സേനയും ഹൂതി കേന്ദ്രങ്ങളിൽ ആക്രമണം നടത്തിയിരുന്നു. ചെങ്കടലിൽ കപ്പലുകൾക്കു നേരെ ഹൂതി ആക്രമണം വീണ്ടും ശക്തമായതോടെയാണ് തിരിച്ചടിയുമായി യുഎസും രംഗത്തെത്തിയത്. ഗാസയിൽ ഇസ്രായേലിന്റെ ആക്രമണത്തിന് പ്രതികാരമായാണ് ഇറാൻ പിന്തുണയുള്ള ഹൂതി വിമതർ ചെങ്കടലിലുള്ള കപ്പലുകളെ ആക്രമിച്ചു തുടങ്ങിയത്. ആദ്യം ഇസ്രായേൽ ബന്ധമുള്ള കപ്പലുകളായിരുന്നു ഉന്നം വച്ചത്. പിന്നീട് അന്താരാഷ്ട്ര ചരക്ക് കപ്പലുകൾക്കും പാശ്ചാത്യ യുദ്ധക്കപ്പലുകൾക്കും ഹൂതി മിസൈലുകളും ഡ്രോണുകളും ഭീഷണിയായി. നേരത്തെ യമൻ വിമത സംഘത്തെ നേരിടാൻ ബഹുരാഷ്ട്ര നാവികസേനയെ വരെ അമേരിക്ക സംഘടിപ്പിച്ചിരുന്നു. അതുകൊണ്ടും രക്ഷയില്ലാതെ വന്നപ്പോഴാണ് ഹൂതി വിമതരെ നേരിടാൻ പുതിയ മാർഗം US തേടിയത്. ഹൂതികളുടെ കൈവശം ആയുധങ്ങൾ എത്താതിരിക്കുവാനുള്ള വഴികളാണ് US നടപ്പിലാക്കുന്നത്. അതിനായി ഹൂതി മേഖലകളിലേക്ക് വരുന്ന കപ്പലുകളെ നിരീക്ഷിക്കുവാനും തടയുവാനുമാണ് US ലക്ഷ്യമിട്ടിരിക്കുന്നത്. ഇതിന് ഐക്യരാഷ്ട്രസഭ ഉൾപ്പെടെയുള്ള സംഘടനകളുടെയും വിദേശ രാജ്യങ്ങളുടെയും പിന്തുണ US തേടിയിട്ടുണ്ട്. ഹൂതികൾ എന്ന അൻസാർ അള്ളാ സംഘത്തെ തീവ്രവാദികളുടെ പട്ടികയിൽ ഉൾപ്പെടുത്തുവാനും അമേരിക്ക ശക്തമായ നീക്കം ആരംഭിച്ചു.
ആയുധങ്ങൾ മാത്രമല്ല, ഹൂതികളുടെ സാമ്പത്തിക സ്രോതസ്സുകളും തടയുകയാണ് യുഎസിന്റെ ലക്ഷ്യം. ഐക്യരാഷ്ട്രസഭയുടെ യമൻ നിരീക്ഷണ സംഘമായ Verification and Inspection Mission for Yemen പ്രവർത്തിക്കുന്നത് ജിബൂട്ടിയിലാണ്. യമന് എതിർഭാഗത്തുള്ള രാജ്യമായ ജിബൂട്ടിയിൽ 2016-ൽ സ്ഥാപിച്ച ഈ നിരീക്ഷണ സ്ഥാപനത്തിന് അധികാരം പരിമിതമാണ്. അതുകൊണ്ടുതന്നെ ഐക്യരാഷ്ട്രസഭയ്ക്ക് ഹൂതികളിലേക്ക് എത്തുന്ന ആയുധങ്ങൾ തടയുവാനും ഉപരോധം ഏർപ്പെടുത്തുവാനും പരിമിതികളുണ്ട്. ഈ പ്രശ്നത്തിനും നയതന്ത്ര തലത്തിൽ മാറ്റം കൊണ്ടുവരുവാനാണ് അമേരിക്കയുടെ നീക്കം. അമേരിക്കൻ നീക്കങ്ങളെ റഷ്യയും ഇറാനെയും കൂട്ടുപിടിച്ച് മറികടക്കുവാനാണ് ഹൂതികളുടെയും ശ്രമം. ഇറാൻ മാത്രമല്ല, റഷ്യയും ഇവർക്ക് ആയുധങ്ങൾ എത്തിക്കുന്നുവെന്ന ആരോപണവും ശക്തമാണ്. ഗാസയിൽ ഇസ്രായേൽ ആക്രമണം നിർത്തുന്നതുവരെ ചെങ്കടലിലൂടെ പോകുന്ന അമേരിക്കൻ ഇസ്രായേൽ അനുകൂല കപ്പലുകളെ വെറുതെ വിടില്ലെന്നാണ് ഹൂതികളുടെ പ്രഖ്യാപനം. ലോകവ്യാപാരത്തിന്റെ 12% ചെങ്കടലിലൂടെയാണ് നടക്കുന്നത്. ഭൂമിശാസ്ത്രപരമായും വാണിജ്യപരമായും തന്ത്രപ്രധാനമായ ചെങ്കടലിനോട് ചേർന്ന് പശ്ചിമ യമനിലാണ് ഹൂതികളുടെ കേന്ദ്രം. 2003-ന് ശേഷം 320-ലേറെ ആക്രമണങ്ങളാണ് കപ്പലുകൾക്ക് നേരെ അവർ നടത്തിയത്. ഹൂതികളെ അശക്തരാക്കിയാൽ ഇറാനും റഷ്യയും പശ്ചിമേഷ്യയിൽ കൂടുതൽ അപ്രസക്തരാകുമെന്ന കണക്കുകൂട്ടലാണ് യുഎസും സഖ്യശക്തികളും തന്ത്രമൊരുക്കുന്നത്. പക്ഷേ തന്ത്രം എളുപ്പം നടപ്പാക്കാനാകില്ലെന്നും അവർക്ക് തിരിച്ചറിയുന്നുണ്ട്. അതിനിടെ 14 മാസമായി തുടരുന്ന ഇസ്രായേൽ ഹമാസ് യുദ്ധത്തിൽ വെടിനിർത്തൽ കരാറിനുള്ള വഴികൾ തെളിയുന്നതായി അന്താരാഷ്ട്ര മാധ്യമങ്ങൾ റിപ്പോർട്ട് ചെയ്യുന്നു. നിരന്തരമായ തിരിച്ചടികൾ കൊണ്ട് കൂടുതൽ ദുർബലമായതോടെ നേരത്തെ ഉന്നയിച്ചിരുന്ന ആവശ്യങ്ങളിൽ വിട്ടുവീഴ്ച ചെയ്യാൻ ഹമാസ് തയ്യാറായതാണ് വെടിനിർത്തൽ കരാർ യാഥാർത്ഥ്യമാക്കുവാനുള്ള വഴി തെളിച്ചത്. ഇസ്രായേൽ സൈന്യം പൂർണ്ണമായും ഗാസ വിടാതെ ചർച്ചയ്ക്കില്ലെന്ന് പിടിവാശി കാണിച്ചിരുന്ന ഹമാസ് ഇസ്രായേൽ സൈന്യം ഗാസയിൽ നിന്ന് പിന്മാറുന്ന കാര്യത്തിൽ സമയക്രമം വേണമെന്ന ആവശ്യം അംഗീകരിക്കാൻ തയ്യാറായി. ഇത് ശുഭസൂചനയാണെന്നും കരാറിലേക്ക് എന്നത്തേക്കാളും കൂടുതൽ അടുത്തുവെന്നും ഇസ്രായേൽ പ്രതിരോധ മന്ത്രി ഇസ്രായേൽ കാറ്റ്സ് വ്യക്തമാക്കി. ലബനാനിലെ ഹിസ്ബുള്ള കൂടുതൽ ദുർബലമായതും ഇസ്രായേലുമായി വെടിനിർത്തൽ കരാറിലെത്തിയതും പുനർവിചിന്തനത്തിന് ഹമാസിനെ പ്രേരിപ്പിച്ചതായി വിലയിരുത്തുന്നു. ഹൂതികൾക്ക് നേരെ ഇസ്രായേലും അമേരിക്കയും ശക്തമായ ആക്രമണം ആരംഭിച്ചതും സിറിയയിൽ വിമതർ ഭരണം പിടിച്ചതും ഇറാനിൽ നിന്ന് ആയുധങ്ങളുടെയും പണത്തിന്റെയും ഒഴുക്ക് കുറഞ്ഞതും ഹമാസിനെ പ്രതിരോധത്തിലാക്കി. ഏറെക്കുറെ ദുർബലമായ സാഹചര്യത്തിൽ വെടിനിർത്തൽ കരാറല്ലാതെ പോംവഴിയില്ലെന്നും ഹമാസ് നേതൃത്വം മനസ്സിലാക്കുന്നു. ഇസ്രായേലുമായുള്ള യുദ്ധത്തിൽ ഗാസയുടെ ഭൂരിഭാഗം അടിസ്ഥാന സൗകര്യങ്ങളും നശിച്ചു.
നിർണയിക്കാനാകാത്ത നാശനഷ്ടമാണ് അവിടെ ഉണ്ടായത്. 45,000-ത്തിലേറെ മനുഷ്യജീവനുകളാണ് യുദ്ധഭൂമിയിൽ പൊലിഞ്ഞത്. വെടിനിർത്തൽ കരാർ യാഥാർത്ഥ്യമായാൽ ഈ ആക്രമണം കൊണ്ട് എന്തു നേടിയെന്ന ചോദ്യത്തിനും ഹമാസ് ഉത്തരം പറയേണ്ടിവരും.